Celebrating 50 years. Majestic Jewellers.
ആരാധനാലയങ്ങളിൽ അഞ്ചിൽ കൂടുതൽ ആളുകൾ കൂടരുതെന്ന് ഉത്തരവ്. ജില്ലാ കലക്ടറാണ് നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് ഉത്തരവിറക്കിയത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിയന്ത്രണം തുടരും. ജില്ലയിൽ രോഗവ്യാപന തോത് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി.
ജില്ലയിൽ രോഗബാധിതരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് നിയന്ത്രണങ്ങൾ കൂടുതൽ കടുപ്പിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. രോഗവ്യാപന തോത് വർദ്ധിക്കുകയും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് ഉയരുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ സമൂഹത്തിലെ നാനാ തുറകളിലുള്ളവരുടെ പിന്തുണ തേടുന്നതിന്റെ ഭാഗമായി മതനേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിലാണ് ആരാധനാലയങ്ങളിൽ നിയന്ത്രണം കടുപ്പിക്കുന്നത് സംബന്ധിച്ച് ധാരണയായത്. ജില്ലയിലെ എല്ലാ ആരാധനാലയങ്ങളിലും അഞ്ചിൽ കൂടുതൽ ആളുകൾ കൂടാൻ പാടില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് ഇന്നു മുതൽ നിലവിൽ വന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിയന്ത്രണം തുടരുമെന്നും കളക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. 2005-ലെ ദുരന്ത നിവാരണ നിയമം 26/2, 30/2, 5/34 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവാഹമടക്കമുള്ള ചടങ്ങുകൾക്കും പൊതുപരിപാടികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ ആരാധനാലയങ്ങളിലും വിശ്വാസികളുടെ എണ്ണം നിയന്ത്രിക്കുന്നത് ഉചിതമാകുമെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. വിശ്വാസികൾ പ്രാർത്ഥനകൾ സ്വന്തം വീടുകളിൽ വെച്ച് തന്നെ നടത്തണമെന്നും നിർദ്ദേശിച്ചു. രോഗവ്യാപനം തടയുന്നതിൽ ആരാധനാലയങ്ങളും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രതിജ്ഞാബദ്ധമാണെന്ന് മതനേതാക്കൾ യോഗത്തിൽ അറിയിച്ചു. നിലവിൽ എല്ലാ പ്രോട്ടോക്കോളുകളും പാലിച്ചാണ് ആരാധനാലയങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും മതനേതാക്കൾ യോഗത്തിൽ അറിയിച്ചു.